ഇലയിൽ പെയിൻറ്റ് വീണ് വാടിപ്പോയ വെള്ളരിക്ക് പുതിയൊരു തളിര് കണ്ടപ്പോൾ ഞാൻ കൗതുകത്തോടു കൂടി നോക്കിയതാണ്. അപ്പോഴാണ് അവിടെ വേറൊരു വിരുന്നുകാരനോ വിരുന്നുകാരിയോ ഇരിപ്പുണ്ട്. ഒരു കുഞ്ഞു തുമ്പി. ഞാനിതിനെ തുമ്പിന്നാണ് വിളിക്കാറ്. നമ്മൾ സാധാരണ കാണുന്ന വലിയ തുമ്പീരെ അതിനല്ല ഇത് ശരിക്ക്. വലിയ തുമ്പിക്ക് ഇംഗ്ലീഷിൽ ഡ്രാഗൺ ഫ്ലൈ എന്നാണ് പറയാറ്. ഇതിൻ്റെ പേര് ശരിക്കും ഡാംസൽ ഫ്ലൈ എന്നാണ്. രണ്ടും വേറെ വേറെ ഇനം തന്നെയാണ്. ഇത് ശരിക്ക് കാണേണ്ടത് ശുദ്ധജല സ്രോതസ്സുകളുടെ അടുത്താണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഈ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ ഈ തുമ്പികളെ കണ്ടാൽ, ഈ ഡാംസൽ ഫ്ലൈകളെ കണ്ടാൽ ആ ശുദ്ധജല സ്രോതസ്സ് ശുദ്ധമാണെന്ന് വരെ അർത്ഥമുണ്ടെന്നാണ് പറയുന്നത്. കാരണം നല്ല വെള്ളത്തിൽ മാത്രമേ ഇതിൻ്റെ ലാർവ വളരുള്ളൂ. അപ്പോൾ അതൊരു നല്ല ലക്ഷണമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പ്രാണികൾ നല്ല ദൂരം പറക്കാൻ കഴിവുള്ളതുകൊണ്ട് കുറേ അപ്പുറത്തൊക്കെ കണ്ടു എന്ന് വരും. വെള്ളത്തിൻ്റെ തൊട്ടടുത്താവണമെന്നില്ല. ഇതിപ്പോൾ ഇതിന് പകരം ഇവിടെ പൂമ്പാറ്റയായിരുന്നിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് വിഷമം വന്നേനെ. കാരണം പൂമ്പാറ്റയുടെ ലാർവ എന്ന് പറയുന്നത് കാറ്റർപില്ലർ നമ്മളുടെ ചെടികളുടെ ഇലകൾ മുഴുവൻ തിന്ന് നശിപ്പിക്കുന്ന ജീവികളാണ്. കാണാൻ പൂമ്പാറ്റയ്ക്ക് ഭംഗിയുണ്ടെങ്കിലും പൂമ്പാറ്റയുടെ ലാർവകൾ കൃഷി ചെയ്യുന്നവർക്ക് ഒട്ടും താല്പര്യമുള്ള കാര്യമല്ല. എൻ്റെ ഇവിടുത്തെ പല കാ എന്താ പറയുക കറിവേപ്പിലകളൊക്കെ ധാരാളം തിന്ന് തീർക്കുന്ന കാറ്റർപില്ലറുകളെ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പച്ച നിറത്തിലുണ്ടാവും, ചിലപ്പോൾ കാണൂല്ല, കാമോഫ്ലാജിങ് ഒക്കെ ഉള്ളതുണ്ട്. പക്ഷേ ഡാംസൽ ഫ്ലൈയുടെ ലാർവ വെള്ളത്തിലുണ്ടാവണേ. അപ്പോൾ അതുകൊണ്ട് ഇതവിടെ കുറേ നേരം ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഒരു പക്ഷേ വേറെ വല്ല പ്രാണികളൊക്കെ അവിടെ അടുത്ത് വരികയാണെങ്കിൽ വിഴുങ്ങാനുള്ള പ്ലാനിലിരിക്കണമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇത്ര അടുത്ത് ഞാൻ ക്യാമറ കൊണ്ടുവന്നിട്ടും അനങ്ങിയിട്ടില്ല. അതാണൊരു പ്രത്യേകത. സാധാരണ തുമ്പിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത്ര അടുത്തേക്ക് എത്തുമ്പോഴേക്കും പറന്നു പോകും. ഇത് നല്ല ധൈര്യത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാനത് ഡിസ്റ്റേബ് ചെയ്തില്ല, അവിടെ തന്നെ ഇരുന്നോട്ടെ ഞാൻ വിചാരിച്ചു. വേണമെങ്കിൽ ഒന്ന് പറത്തി വിടായിരുന്നു, പക്ഷേ സ്വൈരമായിട്ടിരിക്കട്ടെ എന്ന് ഞാനും കരുതി.